കിച്ചുവോ, ആ കുട്ടികൾക്ക് റോഡ് അറിയില്ല കേട്ടോ, വീഴ്ത്തണ്ടവര്.
ഈ ചോറ് വെക്കണമാ? വേണ്ടല്ലോ. കല്യാണം വേണോ?
ചോറൊക്കെ വെക്കണം. ഇപ്പം നാല് മണിക്ക് ചായ കുടിക്കണ പരിപാടിയാണ് കേട്ടോ. അവിലും ചായ. കിച്ചുവോ, കിച്ചുവിൻ്റെ കൂട്ടുകാരൊക്കെ.
എന്താ പൊന്നൂസിന്റെ ഇരുത്തം?
അനിയൻ എത്രയിലാ? മൂന്നിലോ?
അവിടെ
കിച്ചൂട്ടൻ്റെയൊക്കെ കൂട്ടുകാരൻ വന്നതാണ് കേട്ടോ. അപ്പോഴേ ഇതൊരു ഓർമ്മയാണ് അല്ലേ എല്ലാവർക്കും? എനിക്കും ഇത് നല്ലൊരു ഓർമ്മയാണ് കേട്ടോ. പക്ഷേ നല്ല ഓർമ്മയുണ്ട്, അതിൻ്റെ ഇടയിൽ കുറേ സങ്കടങ്ങളും ഉണ്ട് കേട്ടോ. ഈ കല്യാണാൽബത്തിലുള്ള പലരും ഇപ്പോൾ ഇല്ല. പക്ഷേ എന്താ ഇങ്ങനെയൊക്കെ ഒരു ആൽബം ഉള്ളതും കൊണ്ട് ചിലവരെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. അന്നത്തെ ആ ഒരു ഓർമ്മ രണ്ടായിരത്തി പതിനേഴത്തെ ഏറ്റവും വലിയൊരു നിധിയാണ് കേട്ടോ എൻ്റെ. പക്ഷേ kalyanaalbum എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഈ ഫ്രണ്ട് വശം മാത്രമാണ്, ഫ്രണ്ട് വശം മാത്രമാണ് കേട്ടോ.
നോക്കിയിട്ട് ആരും മനസ്സിലാവുന്നില്ല.
രണ്ടായിരത്തി പതിനേഴല്ല, രണ്ടായിരത്തി ഏഴ്. സോറി, ചോടി ചോടി രണ്ടായിരത്തി പതിനേഴല്ല, രണ്ടായിരത്തി ഏഴ് മെയ്.
ഒരു പത്ത് കൂടി വന്നല്ലേ സുകന്യ, അപ്പോഴേക്ക് നീ അതിൽ പിടിച്ചപ്പോളോ?
സാരില്ല, രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴ് കേട്ടോ.
ഏ
അതൊക്കെ ഇങ്ങനെ നേരത്തെ ഇത് മൂന്നാമത്തെ പ്രാവശ്യം വീഡിയോ എടുക്കണത്. മൂന്ന് പ്രാവശ്യം വീഡിയോ എടുക്കുമ്പോഴും ഇങ്ങനെ കളയന്നെ കളയന്നെ പറയണത് തെറ്റിപ്പോവുക, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് കലവില പറയുക. അപ്പോൾ തെറ്റിപ്പോയപ്പോൾ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പതിനേഴായി. ക്ഷമിക്കുമെന്ന് വിചാരിക്കണം കേട്ടോ.
ക്ഷമിച്ച്.
പക്ഷേ അപ്പോൾ എന്തായാലും വർഷങ്ങളായാലും വർഷങ്ങൾ കുറഞ്ഞു വരുന്നേ നല്ലത്, കൂടി വരണ്ട.
അമ്മോ
അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ ഇതൊക്കെ
നീ കണ്ടിട്ടുണ്ടോ അത്?
ഞാനൊരു പത്ത് പതിനാറ് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും കൊണ്ടാണ് കേട്ടോ ഇത് കുറച്ചെങ്കിലും ഇത്
സ്ഥിരം കാണുന്ന മുഖമായത് കൊണ്ട് ഒന്നും തോന്നുന്നില്ല.
ആ പൊടി തട്ടി ഇനിയൊന്നുമില്ലതാ ഇതാക്കണ്ട.
ഇനിയിപ്പോൾ കേട് വരാനൊന്നുമില്ല.
പഴയ പ്രസി മനിയില്ലേ, കണ്ടോ?
അതെ,
വിളിക്കുന്നു.
കണ്ടില്ലേ, പഴയ ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പുതിയ വീട്ടിലേക്ക് ലാമിനേഷൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഈ ഒരു ഫോട്ടോ. അപ്പോൾ അതിന് പറ്റുമോയെന്ന് എനിക്കറിയില്ല. ഇനി ഇത് ഇത് സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി കൊടുക്കണം.
ഇതെങ്ങനെ ഇത് ലാമിനേഷൻ ചെയ്യുന്നത്? ദ്രവിച്ചു പോയത്
അവർ ചെയ്തു തരും.
ഏ
അല്ല, ചിലപ്പോൾ ഒറ്റപ്പോൾ എ I ഒക്കെ ഉള്ളതുകൊണ്ട് സെറ്റാവും
ഫോട്ടോക്ക് തരും.
എനിക്കിതുപോലെ വേണം, ഞാൻ ഇതുപോലെ വേണം, എനിക്ക് വേറെ ഒന്നും വേണ്ട.
ചിലപ്പോൾ.
ഞാൻ എങ്ങനെയാണോ ഇതാ ഇത് ഇതാണ്ടോ ഇത്
അത് നമ്മുടെ ഫോണിൽ ചെയ്യാൻ പറ്റില്ല.
എന്ത്
അതെ വലിച്ചെടുക്കുക എത്ര ആ വീഡിയോ എടുക്കുക. നമ്മുടെ കെട്ട് കഴിഞ്ഞിട്ടുള്ളതാണ് അല്ലേട്ടാ. എന്താ അനിയേട്ടൻ്റെയൊക്കെ ഒരു കോലം,
ഞാൻ നല്ല ഗ്ലാമറായിരുന്നു.
നല്ല ഗ്ലാമർ, ഗ്ലാമറും കൊണ്ടില്ലേ പറയണില്ലേ ഞാൻ. എന്താ
അമ്മയ്ക്ക് ചിരിക്കാൻ
ഏയ് അമ്മ അമ്മക്ക് അന്നത്തെ പേടി ചില്ലറയില്ലല്ലോ.
ഏയ് ഞാൻ ഏ ഏ
ഏ
അമ്മ ചിരിക്കാണ്ട് ദേഷ്യം
എന്നെപ്പോലെ ധൈര്യം ഉണ്ടാവില്ലല്ലോ.
എന്താ
അതാ ഒന്നുണ്ട്. ഇതേറെ ഏട്ടൻ്റെ ഏതോ ഒരു കൂട്ടുകാരൻ എന്തോ പറഞ്ഞിട്ട് ഇതാണ്ടോ. ഇതാ ഇതൊരു കാണിച്ചു കൊടുക്കട്ടെ.
ഔ എന്താ കഥ, എന്തത്?
ഇത് ഇവിടുത്തെ ഫോട്ടോ.
ഇത് അമ്മ തന്നെ,
ഏ
ഞാൻ ഞാനൊന്നുമില്ല.
ഇത് അമ്മ തന്നെ അറിയാം.
അമ്മുവാണ്. എന്താ കണ്ടോ
എനിക്ക് അച്ഛനെ പോലെ
അമ്മ ചേച്ചോ ഏതിതോ?
ഇത് ഇതാരാ?
ആ
ഇത് അമ്മ ചേച്ചൊന്നല്ല, ഒന്ന് പോയിക്ക.
അമ്മു ചേച്ചി.
അച്ഛനെ പോലല്ലേ?
പിന്നാരാ
അച്ഛനെ പോലെ.
ഇത് അമ്മ ചേച്ചൊന്നല്ല,
ഇതാ അമ്മായി, ഇതാ അമ്മായി.
ഇത് അമ്മ ചേച്ചൊന്നല്ല.
പിന്നാരാ?
ഞാനല്ലേ, ഞാൻ അവിടെ നേരെ ഇരിക്കുന്നുണ്ടല്ലേ.
അമ്മു അമ്മായിയുടെ പോലെയാണ്. കവിളും കൂടി കുറച്ച് വേണമെന്നേ ഉള്ളൂ അല്ലേ?
ഇതെന്താ? ഇതെവിടെയാണ്?
അനിൽ വിത്ത് പ്രസീത. എൻ്റെ വീട്ടിൽ kalyanaalbum ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇവിടുത്തെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇതെവിടെയാണ്?
ഓ ഇതൊക്കെ പിന്നെ ഇതൊക്കെ അനിയ ഓ ഉസൻകുട്ടിയേട്ടനൊക്കെ എന്ത് ചന്ത കാണാനില്ലേ.
ഉം.
അനിയേട്ടൻ്റെ ചങ്കും കരള് കേട്ടത്
ആയിരുന്നു.
ഉം.
അല്ലേ?
ഇതൊക്കെ അച്ഛാ
പഠിപ്പിച്ചു തരുമോ?
ഇതാ അച്ഛൻ, ഇതാ അച്ഛൻ.
എന്താ അച്ഛൻ്റെ
അന്ന് പച്ച സാരിയാണ് കേട്ടോ ഇവിടുത്തെ അമ്മയ്ക്ക്. എന്താ അച്ഛൻ്റെ കോലം.
അച്ഛൻ.
ഓ നിനക്ക് ഓർമ്മ ഉണ്ടോ അച്ഛനെ? ഉണ്ട്. പിന്നെ നമ്മുടെ കലാപരിപാടികൾ, കാലുപിടി കാലുപിടി കാലുപിടി. എന്തിനാണ് ചേട്ടാ നിങ്ങളിങ്ങനെ കാല് പിടിച്ചത്? ഇതൊക്കെ ഇനി ആലോചിക്കുമ്പോൾ ഇപ്പോഴത്തൊക്കെ കുട്ടി
അനുഗ്രഹം മേടിച്ചു കൂട്ടുകയാണേ,
ഉം.
ഇപ്പോഴത്തേക്ക് കല്യാണം കാണുമ്പോഴല്ലേ നമ്മുടെ കല്യാണമൊക്കെ എന്ത് കല്യാണം വിചാരിക്കും
അതെ.
അനുഗ്രഹം മേടിച്ചു കൂട്ടുക.
ലേട്ടാ.
ഉം.
ദാ നമ്മുടെ വീട്, ആദ്യത്തെ വീടും കണ്ടോ. അന്ന് വാഴയൊക്കെയാണ് കേട്ടോ കൊണ്ടുവന്ന് വെക്കുക. വാഴ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിൽ കൊലയുണ്ടാവും. ഓർമ്മ ഉണ്ടോ ഏട്ടന്?
ഉം.
ദാ നമ്മുടെ ഉമ്മറത്ത് വണ്ടി. ദാ ഇത് സതിയേട്ടനാണ് കേട്ടോ. പക്ഷേ കാണാൻ പറ്റില്ല, അത് ഈ ഒരു സൈഡിൽ നിൽക്കണത്. അയ്യോ അത് നിൻ്റെ അച്ഛൻ തന്നെ.
അച്ഛാ
ഇതാ
ഓ കുഞ്ഞച്ചൻ ഭയങ്കര സ്റ്റൈലിഷ് ആയിരുന്നു അമ്മ.
കണ്ട,
അച്ഛാ കുഞ്ഞാ.
ഇതാ അമ്മയും പെങ്ങളും കണ്ട
ഉം.
അപ്പൊ കുഞ്ഞച്ചൻ ഇവിടെയാണായിരുന്നു അവിടെയാണായിരുന്നു?
കണ്ടേട്ടാ
അച്ഛാ
ഏയ് അനക്കല്ലേ?
കണ്ടേട്ടാ കണ്ടേട്ടാ.
അച്ഛാ കുഞ്ഞച്ചൻ ഇവിടെ ആയിരുന്നു അവിടെ ആയിരുന്നു?
ഉം. ഇതെന്തോ ഒന്നും കാണില്ല.
ഒക്കെ പോയിട്ടോ. അതാ പോണു. ദാ നിൻ്റെ അച്ഛൻ കണ്ടോ.
ആ നോക്കാം.
ദാ നമ്മുടെ വീടിൻ്റെ ഉമ്മറൊക്കെ മമ്പണി മണ്ണും കൊണ്ടുള്ള പണിയൊക്കെ ചെയ്ത് ചാണകമൊക്കെ തേച്ചാണ് കേട്ടോ. തലേ ദിവസത്തെ മഴയിൽ ഓരോ ഭാഗം ഓരോ ഭാഗം പൊട്ടിപ്പോയിട്ടുണ്ട്. ദാ പിന്നെ ഇത് എൻ്റെ വീടിൻ്റെ അവിടേക്ക് എത്തിയതാണ്. ഇത് എൻ്റെ വീടിൻ്റെ അവിടേക്ക് എത്തിയതാണ്. പക്ഷെ അത് പതിനേഴ് കൊല്ലമായപ്പോഴേക്കും നശിച്ച് നാ പോയില്ലേട്ടാ.
ഉം.
കുറേ എൻ്റെ അമ്മ നോക്കിക്കോ, അമ്മ കണ്ടില്ലേ, അമ്മ ചെറുപ്പക്കാരി. ഇന്നത്തെ അച്ചു അമ്മയും ഞാനൊക്കെ ഏകദേശം ഒരേപോലെയായിരുന്നു. പക്ഷെ ഞാൻ തടിക്കുന്ന എല്ലാവരും വിചാരിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ തടിച്ചു. ഇതാ കാണിച്ചു കൊടുക്കും.
അപൂർവങ്ങൾ.
ഇതെൻ്റെ ഗീതമ്മായി, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഗീതമ്മായി. ഗീതമ്മായി ഇല്ല, ഇതിൻ്റെ ചെറിയമ്മ, ഇതെൻ്റെ അമ്മയുടെ അനിയത്തി മേമ. ഇതൊരു മേമയാണ് കേട്ടോ. ഇതും മേമയാണ്. ഇതൊരു മേമ, ഇതൊരു മേമ, ഇതിൻ്റെ അമ്മ.
കുഞ്ഞുണ്ണിയെ ഇതാരെങ്കിലും അറിയാൻ കണക്കത്തില്ലേ?
ആരെങ്കിലും കണ്ടേക്കണോ?
ഉം.
അന്നത്തേക്ക് ഞങ്ങളുടെ അന്നത്തേക്ക് ഞങ്ങളുടെ കല്യാണം പറഞ്ഞ സാരിയും കൂടെയൊക്കെ മറിച്ചിട്ടുള്ളതായിരുന്നേ.
കണ്ടക്കണം നീ.
കണ്ടില്ലേ? ദാ ഇത് നമ്മുടെ സുന്ദരമാമ കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട മുകളിലത്തുള്ളതാണ്. ഇപ്പോൾ സുന്ദരമാമ ഇല്ല, മരണപ്പെട്ട്.
ദാ എന്നെ ചേച്ചിമാരെ ഒരുക്കണത്. ഇന്നൊക്കെ ഞാൻ കല്യാണം കഴിക്കണമെന്ന് വെച്ചാൽ ഞാൻ നല്ല ബ്യൂട്ടീഷ്യനൊക്കെ വിളിച്ച് അടിപൊളിയായിട്ട് കല്യാണത്തിന് ഒരുങ്ങായിരുന്നു.
അതെ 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 അതെ.
ചേ കണ്ടോ
ഒരു ബ്യൂട്ടീഷ്യൻ വിളിച്ച കോലാണ് ഇപ്പോഴും മുഖത്ത് ഈ കിടക്കണത്, പഞ്ചായത്ത് പഞ്ചായത്ത് റോഡ് പോലെ കിടക്കണത്.
ഞാൻ എന്താ ഇതിലിങ്ങനെ ഞാൻ അന്ന് കണ്ടില്ലേ, കണ്ടോ നന്നായിട്ടുണ്ടായിരുന്നില്ലേ?
ഇല്ലമ്മ എന്ത് കണ്ടോന്ന് ഒരു നിഴല് കണ്ട്.
ഇതാ ഏട്ടന് ഏട്ടന് പിന്നെ എന്താ വെച്ചാൽ സന്തോഷമായിരുന്നു കേട്ടോ, അല്ലേ?
എന്തേ അതൊക്കെ സന്തോഷമാണല്ലേ?
എന്താ ഒന്നും അറിയണില്ല.
ഒന്നും അറിയില്ലേ?
ഒന്നും അറിയില്ല എനിക്ക്. വേണ്ടോ വേണ്ടോ പറഞ്ഞിട്ടായിരുന്നു. ഇതാണ്ടോ
ചിലരറിയണില്ല.
കണ്ടില്ലേ, എന്താല്ലേ ചകര അതിനെ ഒക്കെ പോയമ്മതേ. ഇനി നമ്മുടെ ഈ വീഡിയോ കൂടെയെങ്കിലും ഇങ്ങനെ എടുത്തു കഴിഞ്ഞു വെച്ചാൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞാൽ ഇങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കാണാലോ. എൻ്റെ കല്യാണം എൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നേ. എൻ്റെ എന്താ വീടിൻ്റെ തൊട്ടടുത്ത അമ്പലത്തിൽ വെച്ചിട്ട് കല്യാണം നടത്തണമെന്ന് പറഞ്ഞതാണ്. പക്ഷെ അത് ചെയ്യാൻ പറ്റിയില്ല.
ഇതേതാ അമ്പലം?
അപ്പോൾ നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെ, വീട്ടിലും തൊട്ടപ്പുറത്തെ വീട്ടിലും വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം ഉണ്ടായിരുന്നത്.
എന്താ കുഞ്ഞുണ്ണി തലയിൽ കൈ വെച്ചിക്കണ്?
എന്തിനല്ലേ വല്യമ്മ ഇങ്ങോട്ട് വന്നില്ലേ? അതാ ഈ പറയണേ. എന്താണ് എന്താണ്
തലയിൽ കൈ വെച്ചിക്കണ്.
തല ചൊറിയണ
ദാ വലം വെക്കുന്നത് മാത്രം. ദാ ഇതെൻ്റെ അച്ഛട്ടോ, ഇതെൻ്റെ അച്ഛൻ. ഇന്നെൻ്റെ അച്ഛനും ഇല്ല. ഇതൊക്കെ പോയില്ലമ്മ. ഇപ്പോഴത്തേക്ക് കല്യാണ ആൽബങ്ങൾ എന്ത് രസം. ആ അമ്മച്ചൻ. ദാ ഇത് സിന്ധു ചേച്ചി അമ്മ. സിന്ധു ചേച്ചിയുടെ കോലം നോക്കിയൊക്കെ ഇപ്പം ഇവിടെ വന്ന് വർത്താനം പറഞ്ഞ് പോയേ ഉള്ളൂ സിന്ധു ചേച്ചി അല്ലേ? അന്ന് തടിയിലാണ്ട് കണ്ടില്ലേ, സ്നേഹയുടെയൊക്കെ ഒരു ഷേപ്പ് അല്ലേ നിൻ്റെ അച്ഛൻ.
ഇതാരാ?
ഇപ്പൊ ഇതിലുള്ളവർ എന്തോ പത്ത് പതിനെട്ട് കൊല്ലായില്ലേ, ഇനിയിപ്പോ അന്നത്തെ രൂപം ഇപ്പം ഇന്ന് കിട്ടുമോ?
ഏ കുറേ
ആ നന്നായി.
അന്ന് കുറേ കുട്ടികളുടെ ഇതിലുള്ള കുറേ കുട്ടികളുടെ തന്നെ കല്യാണം കഴിഞ്ഞ് പോയേ.
അത് ശരി.
പിന്നെ
മാമേനെ കണ്ടില്ലേ ഇപ്പം അന്നത്തെ മാമ ഇന്നത്തെ മാമ ഇപ്പം എന്താ
ആൾക്കാർ മരിച്ചു.
കുറേ ആൾക്കാർ മരണപ്പെട്ടു. അമ്മ പറയണ പോലെ ഇതാ എൻ്റെ അച്ഛനും അച്ഛനും അമ്മയും കണ്ടോ, എൻ്റെ അമ്മയുടെയൊക്കെ ചെറുപ്പം.
ഇത് അമ്മേന്റെ കൂടെ ഉണ്ട്.
ഇതാ അപ്പേക്ക് അനിയേട്ടനെ ഉറക്കം വന്നിട്ട് അനിയേട്ടൻ ഉറങ്ങിപ്പോയിട്ടോ. പിന്നെ ഇതാ ഇതിൽ ഞാൻ എൻ്റെ അമ്മായിയാണ് കേട്ടോ. അത് അച്ഛൻ്റെ പെങ്ങള് മാറ്.
അച്ചുച്ചൻ, അച്ചുച്ചൻ,
ആ അല്ലല്ല, ഇതിൻ്റെ കുട്ടിയച്ഛനും.
അച്ചുച്ചൻ,
ഇത് ഇവിടുത്തെ കല്യാണ സ്റ്റുഡിയോക്കാരൻ നല്ലൊരു മനുഷ്യനാണ്.
അച്ചുച്ചൻ, അച്ചുച്ചൻ,
ഇവിടുത്തെ ഒരൊറ്റ കുട്ടിയുടെ കല്യാണം ഒരു ഫോട്ടോ അതിലില്ല, ഒക്കെ പെണ്ണ് വീട്ടുകാരുടെ ഉള്ളൂ.
അച്ചുച്ചൻ, അച്ചുച്ചൻ, അച്ചുച്ചൻ.
ആ ഒറ്റ ഒന്നില്ലമ്മ അല്ലേ?
എന്താ ചെയ്യലേ അങ്ങനെ ചിലവർ.
ആ ഇത് ഇത് എൻ്റെ മൂ
ഇവിടെ വന്നപ്പോ വന്നിട്ട് എല്ലാവരും എടുക്കാൻ നിൽക്കാൻ പറയാനും എടുപ്പിക്കാനും.
എവിടുന്നത്? ആ ആ ആ ഇതാ ഇത്
ചത്തം കേട്ടപ്പോ ഞാൻ അടുക്കളയിൽ ഇനിയും പൊട്ടിയോ വിചാരിച്ചു.
ഇതൊക്കെ പാലും പഴം തരുന്ന ഒരു ചടങ്ങ്. ഇതൊക്കെ ആരാണാവല്ലേ ഈ ചടങ്ങൊക്കെ കണ്ടുപിടിച്ച്? ആ ഇതാ ഇത് അമ്മമ്മയാണ് കേട്ടോ.
പാൽക്കാർ ചില പാൽക്കാരനെ പഴക്കാരനൊക്കെ ആയിരിക്കും.
ഇത് അമ്മമ്മയാണ്, കണ്ടില്ലേ? ഇത് അമ്മമ്മ. ഇത് ഇതാ കണ്ടോ, ഇതും ഇവിടെ അച്ഛൻ്റെ ചെറിയമ്മ കേട്ടോ.
ഏതച്ഛൻ്റെ? ഇവിടുത്തെ അച്ഛൻ്റെ ചെറിയമ്മയൊന്നല്ല, അത് അവിടുത്തെ.
എൻ്റെ അച്ഛൻ്റെ എൻ്റെ അച്ഛൻ്റെ ചെറിയമ്മ. ഇത് എൻ്റെ അച്ഛൻ എനിക്ക് പാലും പഴവും തരുന്നു, കണ്ടില്ലേ?
അങ്ങനെ പറ.
എൻ്റെ അച്ഛൻ്റെ ഒരു ഫോട്ടോ ലാമിനേഷൻ ചെയ്യണം അല്ലേ? ഇവിടുത്തെ അച്ഛൻ്റെ. ഇതാ അമ്മ. അന്നും അമ്മ ഇതേപോലെ ആയിരുന്നു ചേട്ടാ.
നമ്മുടെ ഈ സാരി ഇപ്പോഴും ഉണ്ടല്ലോ.
ഇപ്പോഴും അമ്മ ഈ സാരി ഉടുത്തിട്ട് വരും കേട്ടോ. ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ഇതാണ്. അന്ന് അതാ പറയണതേ, ഇപ്പോഴും ഞാൻ കാണിച്ചത് സ്വർണ്ണമൊക്കെ അന്നത്തേക്ക് സ്വർണം പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ ഈ പൊള്ളപ്പടിയില്ലാത്ത സ്വർണ്ണമായതും കൊണ്ട് ഇതിൽ കാണുമ്പോൾ നമുക്കത്ര ഇത് തോന്നില്ല. ഇന്നൊക്കെ ആ പൈസയ്ക്ക് സ്വർണ്ണം എടുക്കുക വെച്ചാലേ ഇവിടുന്ന് ഇതുവരെ വിടാല്ലേ, അല്ലേ?
ഓ
അന്നൊക്കെ ഇതാ ബോൾ കൊടുക്ക്. എൻ്റെ വീട്ടിലെന്തായിരുന്നു അന്ന്?
എന്തായിരുന്നു കല്യാണം?
നെയ്ച്ചോറ് കല്യാണം, നെയ്യ് എന്താ ഭക്ഷണം എന്തായിരുന്നു കേട്ടോ, നെയ് നെയ്ച്ചോറ്.
അല്ലാണ്ട് എന്താ എൻ്റെ വീട്ടിൽ?
ഇതാണ്ടില്ലേ ഞങ്ങളുടെ കല്യാണ സമയം തന്നെ നേരത്തെയായിരുന്നു. ഒമ്പതര ടു പത്തരയായിരുന്നു നേരത്തെ മുഹൂർ മുഹൂർത്തം. കല്യാണം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ഇതാ പണ്ടത്തെ ഒരിക്കൽ തന്നെ നല്ലതല്ലേ. പിന്നെ ഇതാ കാല് പിടിച്ച് എല്ലാവരും ഏട്ടന്മാരോടൊക്കെ അവരുടെ ഒന്നും ഫോട്ടോ ഇതിൽ കാണാൻ പറ്റണില്ല കേട്ടോ.
അതെ.
പിന്നെ ഇതാ അമ്മയുടെ അടുത്ത് അച്ഛൻ്റെ അടുത്ത്. നമുക്ക് നമ്മുടെ കാര്യം ഇങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് എത്ര വലിയ പ്രശ്നം തോന്നില്ല. അന്നത്തേക്കൊരു സങ്കടം. ഇപ്പോൾ നമ്മുടെ അമ്മ അച്ഛനൊക്കെ വലുതായി കഴിഞ്ഞ് വെച്ചാൽ നമ്മളെ വിട്ടിട്ട് ഇങ്ങനെ ഇതേപോലെ പോകേണ്ട ഒരു അവസ്ഥ വന്നാലോ? ഏ അയ്യോ അല്ലേ, ഞാനൊക്കെ എത്ര കരഞ്ഞേക്കണമെന്ന് പറഞ്ഞിട്ടാ എനിക്കറിയില്ല.
വരണ്ടേ? എന്തിന്?
എന്താ ഇതൊക്കെ നമ്മുടെ കാ കാലുപിടി കാലുപിടി കാലുപിടി
അങ്ങനെ കരയാൻ പാടോ? എന്താണ് ഇവിടെ?
ഞാൻ ബോളും കൊണ്ട് കളിക്കുമ്പോ അപ്പ എല്ലാവർക്കും ബോൾ.
കാലുപിടി കാലുപിടി കാലുപിടിന്ന്. എന്താ ഏട്ടന് സ്വർണ്ണത്തിൻ്റെ മാലയൊക്കെ തന്നില്ലേ?
നീ മങ്കിയനെ.
എവിടെയത്
എവിടെ?
എവിടെയത്?
അറിയില്ലേ?
ഇതാ ഞങ്ങളുടെ വീടിൻ്റെ അവിടുത്തെ സീനറിയൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ചന്തമായിരുന്നു കാണാൻ. ആ കാലുപിടി കഴിഞ്ഞ് നമ്മൾ ഒക്കെ ദാ വീട്ടിലേക്ക് പോവുക കേട്ടോ. അതാ അനിയന് ഭയങ്കര സന്തോഷമായി. അനിയൻ്റെ തലയിൽ മരണമായല്ലോ എന്നുള്ള സന്തോഷം അല്ലേ?
ഓ
ഇതാ ഇത് മാത്രമുണ്ട് തോന്നുന്നു കേട്ടോ ഒരു നല്ലൊരു ഫോട്ടോ. കണ്ടോ, ഇത് ഫുള്ളും കേട് വന്നിട്ടോ. ഇത് നേരേക്കാനെങ്കിലും പറ്റുമോ? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ആ പറ്റും, നമ്മുടെ ഫോണിൽ പറ്റും, അമ്മേന്റെ ഫോണിൽ.
അതെ, ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് എനിക്കിത് പറഞ്ഞു തരണം കേട്ടോ. ഇത് എവിടെയെങ്കിലും കൊടുത്തിട്ട് ഇതാ പിന്നെ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ കയറുക. ഏട്ടൻ്റെ അമ്മേനെ കാണിച്ചു കൊടുക്കട്ടാ.
ഈ പച്ച, ആ പച്ച സാരി അച്ചമ്മ.
ഇതച്ചമ്മ ഇതച്ചമ്മ
പച്ച സാരി അച്ചമ്മയാണ്. കണ്ടോ, കാണുമ്പോൾ ഇങ്ങനെയല്ലാന്നോ അമ്മ? നിങ്ങളെ കാണുമ്പോൾ അങ്ങനെയല്ല അത്രേ തോന്നണത്.
എങ്ങനെ തോന്നണ്? ഏ
നിങ്ങളെ കാണുമ്പോൾ അങ്ങനെയല്ല അത്ര തോന്നണതെന്ന്. നിങ്ങൾക്ക് മാറ്റം വന്നോന്ന്.
എങ്ങനെ തോന്നണ് കുഞ്ഞാ?
ഇതാ എന്താ കാണിച്ചു കൊടുക്കതാ.
മാറ്റം വരാണ്ടിരിക്കടാ.
നിങ്ങൾ ശരിക്കും അമ്മൂൻ്റെ പോലെയാണെന്നും ഇല്ലേട്ടാ?
വയസ്സെത്രയായി ഇപ്പൊ അന്നത്തെ മുതല്?
അല്ലേ അമ്മൂൻ്റെ പോലെയല്ലേ?
ഉം.
എനിക്ക് തോന്നിയിരിക്കണ അമ്മൂൻ്റെ പോലെ. ഇതാണ്ടോ, ഇത് നോക്കിയൊക്കെ നിങ്ങൾ. അപ്പം അമ്മൂൻ്റെ പോലെയല്ലേ?
എന്നാ മുഖത്തെ നല്ല അറിയുന്നുണ്ടാവും.
ഇതാ ഇതൊന്നും അറിയില്ല. ഇതാണ്ടോ, ഇത് അമ്മൂൻ്റെ പോലെയല്ലേ?
ഇതാരാ? ഇതാരാ?
നോക്കമ്മൂ.
ഇതാ അമ്മായി.
ആ അനക്കെങ്ങനെ തോന്നുക?
ഇത് അമ്മായി. ഇത് അമ്മായി അല്ലേ?
അത് അച്ചമ്മ.
അമ്മായി അല്ല, അത് അച്ചമ്മ. ഏയ് അപ്പളേക്ക് അമ്മായി.
കണ്ടിട്ട് മനസ്സിലാവില്ല,
അമ്മായിയുടെ അച്ഛമ്മയുടെ ഒരേപോലെ തന്നെ സാരി
കണ്ടിട്ട്
ഇതാ
പച്ച.
മനസ്സിലാവില്ല.
പച്ചതാ, രണ്ടുപേരുടെയും കല്യാണ സാരി ഒരേപോലത്തെ കേട്ടോ. അമ്മായി അത് ഞാൻ പറഞ്ഞതേ, അവിടുത്തെ ആരുടെയും ഇവിടുത്തെ ആരുടെയും ഫോട്ടോ ഇതിലില്ല.
അച്ഛൻ
ഒരു സൈഡിൽ മാത്രമാണ് നാത്തൂൻ്റെ ഉള്ളൂ.
അച്ഛൻ അങ്ങനെ തുടിച്ചു.
അച്ഛനോ? ഓ അച്ഛൻ അമ്മേനെ പേടിപ്പിക്കുകയായിരുന്നേ. എന്താ ചെയ്യണത്? ഇതാ അമ്മ അതൊക്കെ പോയി, ഇനി ഇതൊക്കെ എന്താ ചെയ്യുക?
എന്താ കുഞ്ഞുണ്ണി നീ ഇങ്ങനെ? കുഞ്ഞുണ്ണി
കണ്ടില്ലേ?
എന്താ ചെയ്യണ്? പോയത് പോട്ടെ, ലാഭം എന്താ ചെയ്യാ?
എന്താ ഇത് പോയത് പൂവല്ലാണ്ട് ഇപ്പം എന്താ?
ഞാൻ ആദ്യം ഉണ്ടാക്കുക എടുക്കുക.
ഇതായി. ഇതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ താഴത്ത് പോയിട്ട് എടുത്താട്ടോ. എനിക്ക് ഈ സാരി കളറ് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ നമുക്കാകെ ഇത് ഒരൊറ്റ പ്രാവശ്യമാണ് കൊടുത്തിട്ട് ഉള്ളൂ. പിന്നെ അവിടെ വെക്കി വെച്ചിട്ടുണ്ട്. അത് കൊടുക്കാനാണോ പറഞ്ഞാലോ കനം കൂടുതൽ കാരണം.
എന്താ ഈ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് പതിനെട്ട് വർഷമായാലും ഇതാ ഇതിനിടയ്ക്ക് നടന്ന പോലെ.
കാപ്പി ചോപ്പല്ലേ രജിത?
അമ്മ, അച്ഛ, അമ്മച്ച,
അല്ലാതെ കാപ്പി കളറാ.
മറൂണല്ലേ?
കൊല്ലങ്ങൾ എത്ര കഴിഞ്ഞു.
അമ്മ അച്ഛനെ കൂട്ടി വായിച്ചെന്താ?
ആ ആ
അമ്മച്ച.
ആ അമ്മയും അച്ഛനും കൂട്ടി വായിച്ച എന്താന്ന് അമ്മച്ച.
അമ്മച്ചാ,
ഈ അമ്മയും അമ്മയും കൂട്ടി വായിച്ച എന്താ ആക്കിയാ?
നമ്മുടെ ബിരുദ അതൊക്കെ എങ്ങനെ പഠിച്ചു നീ?
അമ്മയും അമ്മയും കൂട്ടി വായിച്ച എന്താ ആക്കിയാ?
എനിക്കില്ല.
എനിക്കറിയില്ല. അത്
എനിക്കറിയില്ല. എന്താ കണ്ടില്ലേ, ഇതോടെ കഴിഞ്ഞുട്ടാ. ഞാ നാളല്ലേ? അപ്പം എന്നാ മറ്റന്നാളേ? മറ്റന്നാ ഞായറാഴ്ച ഒരു ലീവ് വേണ്ടേ അല്ലേ? ആ കുഞ്ഞൂനോ? ആ ആ
രോഗിയാണ് അല്ലേ?
അല്ല, ഇതിൻ്റെ ഒരു മണം ഇതൊക്കെ കുറയുമ്പോൾ നമുക്ക് തന്നെ വയ്യാതെയാവൂലേ വിനോദേ? അപ്പോൾ ഇനി മഴ പെയ്യ. അപ്പം നമ്മുടെ kalyanaalbum ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ,
ഇത്രയല്ലോ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കുറേ വിശേഷങ്ങൾ പറയാൻ ബാക്കിയുണ്ട്.
ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ
ബാക്കിയുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അതിലെ ശരിക്കുള്ള കാര്യങ്ങളതാണ്. കാരണം ഒരു കല്യാണാൽബത്തിൽ ഒളിഞ്ഞിരിക്കുന്ന കുറേ കഥകളുണ്ട്.
കുറേ സങ്കടകഥകളുണ്ട്, സന്തോഷമുണ്ട്
സങ്കടമൊന്നുമല്ല, അന്ന് അന്നത്തെ വലിയ സന്തോഷം തോന്നല്ല. അതിന് ഒരുപാട് പേർക്ക് അറിയായിരിക്കും, അപ്പോൾ അതുകൊണ്ട് പറയില്ല.
അല്ലേ? ഒരു ശരിക്കും ഞങ്ങളുടെയൊക്കെ കല്യാണം നടക്കുമെന്ന് വിചാരിച്ച കല്യാണമല്ല കേട്ടോ, നടക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഏട്ടൻ്റെ വീട്ടിൽ രണ്ട് കല്യാണമായിരുന്നു.
ഒരു ഒരു കല്യാണം എന്നല്ല അന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ
ആ ഏട്ടൻ്റെ പെങ്ങളുടെയും ഇവിടെ. ഏട്ടൻ്റെ വീട് ഏതാ? അതല്ലേ?
അങ്ങനെയല്ല, രണ്ട് കല്യാണം പറഞ്ഞു.
ഏട്ടൻ്റെ എന്താ അമ്മായിയുടെയും അച്ഛയുടെയും
അച്ഛൻ്റെ കല്യാണം അമ്മേൻ്റെ വീട്ടിലല്ലേ, പിന്നെ എങ്ങനെ?
അപ്പം രണ്ട് ഒരു ദിവസം രണ്ട് കല്യാണമായിരുന്നു. അപ്പം ശരിയല്ലേ?
ആ അങ്ങനെ പറയേ.
ആ
ഇവിടെ രണ്ട് കല്യാണം, അവിടെ ഒരു കല്യാണം പറഞ്ഞു.
ആ ഏട്ടൻ്റെ അനിയത്തിയുടെയും ഏട്ടൻ്റെയും ഒരു ദിവസം.
ഈ വീട്ടിൽ രണ്ട് കല്യാണം നടന്നിരുന്നു ആ ദിവസം, ആ വീട്ടിലൊരു കല്യാണം നടന്നിരുന്നു, അങ്ങനെ പറയും.
ആ ആ ആ അങ്ങനെ
അപ്പോൾ കുറേ ഒരുപാട് സന്തോഷവും ഒരുപാട് സങ്കടമൊക്കെ നിറഞ്ഞ ഒരു
എന്തായാലും പതിനെട്ട് വർഷം വിജയകരമായി പൂർത്തീകരിച്ചാണ്.
പൂർത്തീകരിച്ചു. ഇനി പത്തൊമ്പതാം പത്തൊമ്പതാമത്തെ വർഷത്തിലേക്ക് ഞങ്ങൾ കാലെടുത്ത് കാലെടുത്ത് വെക്കണു. ഇനി ഒരു അല്ലേ അതിൻ്റെ ഓർമ്മകളായിട്ട് ഞങ്ങൾക്ക് രണ്ട് മൂന്ന് പൊന്നു മക്കള്.
ഫണ്ടാസ്റ്റിക്. കല്യാണം ആദ്യമായിട്ട്
ഓ അമ്മൂന് ഭയങ്കര, അമ്മ പറയുന്നുണ്ട് ഇടയ്ക്കിങ്ങനെ അടിയും ഇടയ്ക്കിങ്ങനെ സ്നേഹവും ഒക്കെ പാടെ ഉള്ള ഒരു ജീവിതം അല്ലേ, സന്തോഷം അങ്ങനെ ജീവിതത്തിൽ അങ്ങനെ തന്നെ.
കറക്റ്റ് ആ ദിവസേ തല്ലുണ്ടാക്കാറില്ല
ആ കറക്റ്റ് തല്ലുണ്ടാക്കാന്ന് അതൊക്കെ വെറുതെ അറിയാം കേട്ടോ.
ആ ദിവസേ.
അതെ,
വഴക്കുകളും സ്നേഹങ്ങളും ഇല്ലെങ്കിൽ പിന്നെ എന്താണ് ആ ജീവിതത്തിലൊരിത്.
ചട്ടിയും കലാമ് തട്ടിമുട്ടിയിരിക്കണമെന്നല്ലേ പറയുക.
അതുപോലെ തട്ടി മുട്ടിയിട്ടൊക്കെ ഇരിക്കും കേട്ടോ. അതെല്ലാവിടെയും അങ്ങനെ തന്നെയല്ലേ. നമ്മൾ വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് ഓരോരുത്തരും ഇങ്ങനെ വന്നിട്ടേ നമ്മുടെ ഈ വീഡിയോ തന്നെ നമ്മൾ നാലേ കാലിന് തുടങ്ങിയ വീഡിയോ എടുക്കലാണ്. ഇപ്പം നമ്മുടെ സമയം ആറേ കാലായിട്ടോ. അതാ ഇരുട്ട് കണ്ടില്ലേ, ഇരുട്ട് മൂടി പണിക്കാരൊക്കെ പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഈ ആൽബം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമുണ്ട് കേട്ടോ, അല്ലേ?
നാളെ കാണാം. അപ്പം നാളെ കാണാം.
നാളെ കാണാം.